നമസ്കാരം. ഇന്ത്യ മുന്നണിയിലെ പ്രതിസന്ധി പല രീതിയിൽ നടക്കുമ്പോൾ, തുടരുമ്പോൾ വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാകാൻ പ്രാദേശിക ഘടകങ്ങൾക്കും നേതാക്കൾക്കും നിർദ്ദേശം നൽകി congress party ഒരു പുതിയ രീതിയിലുള്ള തെരഞ്ഞെടുപ്പ് തന്ത്രം ആവിഷ്കരിക്കാൻ ഒരുങ്ങുകയാണ്. അതായത് സീറ്റ് വിഭജനവുമായി ബന്ധപ്പെട്ടാണ് പ്രധാനപ്പെട്ട പ്രതിസന്ധി ഉണ്ടാകാനുള്ള സാധ്യത, പ്രത്യേകിച്ചും ബംഗാൾ പോലുള്ള സംസ്ഥാനങ്ങളിലൊക്കെ തന്നെ. അപ്പോൾ അത്തരത്തിൽ ഒരു പ്രതിസന്ധി ഉണ്ടാകാതിരിക്കാൻ ഒരു ചെറിയ വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാകാനാണ് ഇപ്പോൾ congress അധ്യക്ഷൻ mallikarjun kharge നേതാക്കൾക്കും സംസ്ഥാന ഘടകങ്ങൾക്കും നിർദ്ദേശം നൽകിയിരിക്കുന്നത്. അതായത് കൃത്യമായ ഒരു എണ്ണം വെച്ചിട്ട് ആ സീറ്റുകളിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ, വിജയസാധ്യതയുള്ള സീറ്റുകളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാനും മറ്റ് സീറ്റുകൾ ഘടകകക്ഷികൾക്ക് വിട്ടുകൊടുക്കാനും ബാക്കിയുള്ള 27 കക്ഷികൾക്കും വിട്ടുകൊടുക്കാനുള്ള ഒരു വിട്ടുവീഴ്ചയ്ക്കാണ് ഇപ്പോൾ congress തയ്യാറെടുക്കുന്നത്. ഇതൊരു തെരഞ്ഞെടുപ്പ് തന്ത്രം ആണ് എന്ന് വിലയിരുത്തപ്പെടുന്നു. എങ്കിൽ മാത്രമേ BJPയെ ഒതുക്കാൻ സാധിക്കുകയുള്ളൂ, BJPക്കെതിരെ ശക്തമായ ഒരു മുന്നണി സംവിധാനമായി ഇന്ത്യ മുന്നണിക്ക് നിൽക്കാൻ സാധിക്കുകയുള്ളൂ എന്നാണ് congress ഇപ്പോൾ വിലയിരുത്തുന്നത്. ഇപ്പോൾ 250 മുതൽ 300 സീറ്റിൽ ശ്രദ്ധിക്കാനാണ് congress ഇന് നൽകിയിരിക്കുന്ന നിർദ്ദേശം. 250 മുതൽ 300 സീറ്റുകളിൽ കൂടുതൽ ശ്രദ്ധിക്കാനും 140 മുതൽ 150 സീറ്റുകളെങ്കിലും നേടാനും സംസ്ഥാന ഘടകങ്ങൾക്ക് ഇപ്പോൾ നിർദ്ദേശം നൽകിയിരിക്കുകയാണ് congress. സഖ്യത്തിലെ മറ്റ് പാർട്ടികൾക്ക് അവർ എല്ലാവരും കൂടി 120 സീറ്റുകൾ കേവല ഭൂരിപക്ഷത്തിന് വേണ്ടി നേടുകയാണെങ്കിൽ തീർച്ചയായിട്ടും തെരഞ്ഞെടുപ്പിൽ വൻ വിജയം നേടാൻ സാധിക്കും എന്ന പ്രതീക്ഷയാണ് ഇപ്പോൾ congress വച്ചുപുലർത്തുന്നത്. സീറ്റ് വിഭജന ചർച്ച പ്രതികൂലമാകാൻ സാധ്യതയുള്ള സംസ്ഥാനങ്ങളുണ്ട്. പശ്ചിമ ബംഗാൾ, പഞ്ചാബ്, ഡൽഹി എന്നിവിടങ്ങളിലൊക്കെ ഇത്തരത്തിലുള്ള ചർച്ചകളാണ് നടക്കുന്നത്. ഡൽഹിയിലും പഞ്ചാബിലും ആം ആദ്മി പാർട്ടിയുമായിട്ടാണ് പ്രധാനമായിട്ടും സീറ്റ് വിഭജനത്തിൽ ഇപ്പോൾ ബുദ്ധിമുട്ട് വന്നിരിക്കുന്നത്. മാത്രമല്ല, ആം ആദ്മി പാർട്ടി വിജയസാധ്യതയുള്ള ചില സീറ്റുകൾ തങ്ങൾക്ക് വേണം എന്ന നിർബന്ധം പിടിക്കുകയും ചെയ്യുന്നുണ്ട്. 42 സീറ്റുള്ള ബംഗാളിൽ congress ഇന് സിറ്റിംഗ് സീറ്റുകളായ മാൽഡ ദക്ഷിൺ, അതുപോലെ ബഹ്റാംപൂർ ഒക്കെ നൽകാമെന്ന തൃണമൂൽ congress congress ഇനെ അറിയിച്ചിട്ടുണ്ട്. 6 സീറ്റെങ്കിലും ലഭിക്കാനാണ് ഇപ്പോൾ congress ശ്രമിക്കുന്നത് ബംഗാളിൽ. CPM-ഉമായി തൃണമൂൽ സഖ്യമുണ്ടാക്കില്ലെങ്കിലും അവിടെ Congress ഉം CPM-ഉം സമവായത്തിലെത്താനുള്ള സാധ്യതയുണ്ട്. ബീഹാർ, മഹാരാഷ്ട്ര, തമിഴ്നാട് എന്നിവിടങ്ങളിലും സഖ്യകക്ഷികളുമായി സൗഹാർദ്ദപരമായ ചർച്ചകൾ നടത്തി ഒരു വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറായിക്കൊണ്ട് നിർബന്ധ ബുദ്ധി പിടിക്കാതെ, ഇന്ന നേതാവ് കടന്നു വരണമെന്ന് ആഗ്രഹിക്കാതെ, ആദ്യം ഈ ഇന്ത്യ മുന്നണി രൂപീകരിച്ചപ്പോൾ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയായി Rahul Gandhi യെ ഉയർത്തണം എന്നുള്ള ഒരു നിലപാടുണ്ടായിരുന്നു. പിന്നീടത് മാറ്റി ഇപ്പോൾ mallikarjun kharge ഈ ഒരു ഇന്ത്യ സഖ്യത്തിന്റെ അധ്യക്ഷനായി തെരഞ്ഞെടുത്തുകൊണ്ട് congress കൂടുതൽ ശക്തമാകും എന്നുള്ള ഒരു, അതായത് ഈ മുന്നണിയിൽ ശക്തമായി നിൽക്കും എന്നുള്ള ഒരു തോന്നലുണ്ടായിരുന്നു. പക്ഷേ എല്ലാ തരത്തിലുള്ള വിട്ടുവീഴ്ചയ്ക്കും തയ്യാറായിക്കൊണ്ട് 250 മുതൽ 300 സീറ്റുകളിൽ ഒതുങ്ങിക്കൊണ്ട് 140 മുതൽ 150 സീറ്റുകൾ വരെ വിജയിക്കാനുള്ള ഒരു തയ്യാറെടുപ്പിലാണ് ഇപ്പോൾ congress പുതിയൊരു തെരഞ്ഞെടുപ്പ് തന്ത്രം ആവിഷ്കരിക്കുന്നത്. ഈ 250 മുതൽ 300 സീറ്റുകളിൽ മാത്രം മത്സരിക്കുകയും ബാക്കിയുള്ള സീറ്റുകൾ ഘടകകക്ഷികൾക്ക് വിട്ടുകൊടുക്കുകയും ചെയ്യുന്നത് Congress ഇനെ സംബന്ധിച്ചിടത്തോളം അല്പം ബുദ്ധിമുട്ടുള്ള കാര്യമാണ് രാഷ്ട്രീയമായി നോക്കുകയാണെങ്കിൽ. പക്ഷേ തെരഞ്ഞെടുപ്പിൽ വിജയിക്കാനുള്ള ഒരു സഖ്യസാധ്യത ആ ഇന്ത്യ സഖ്യത്തിന്റെ സാധ്യതകൾ കൂടുതൽ ശക്തമാക്കുന്നതിനായിട്ടും BJP അടിയറവ് പറയിക്കുന്നതിനായിട്ടുമുള്ള നടപടിയുടെ ഭാഗമായിട്ടാണ് ഇപ്പോൾ congress ഈ വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറായിരിക്കുന്നത് എന്നാണ് സൂചനകൾ. തീർച്ചയായിട്ടും അത്തരത്തിൽ പോവുകയാണെങ്കിൽ കോൺഗ്രസിന് ഗുണകരമായി കാര്യങ്ങളെത്തും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. പിന്നെ ഈ ബംഗാൾ, ബീഹാർ തുടങ്ങിയ സംസ്ഥാനങ്ങളിൽ, അതുപോലെ ഡൽഹി, പഞ്ചാബ് തുടങ്ങിയ സംസ്ഥാനങ്ങളിലുള്ള പ്രശ്നങ്ങളൊക്കെ തന്നെ തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ സീറ്റ് വിഭജന സമയത്ത് അതിലൊക്കെ തന്നെ തീരുമാനമെടുക്കാൻ കഴിയും എന്നുള്ളതാണ്, ചർച്ചകളിലൂടെ തീരുമാനമെടുക്കാൻ കഴിയും എന്ന് തന്നെയാണ് congress ഇപ്പോൾ പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ 250 മുതൽ 300 സീറ്റുകളിൽ മാത്രം മത്സരിക്കുക, എല്ലാ സീറ്റുകളിലും വിട്ടുവീഴ്ച ചെയ്തുകൊണ്ട് പരസ്പര ധാരണയോടെ മുമ്പോട്ട് പോവുക എന്ന ഒരു രീതിയാണ് ഇപ്പോൾ Congress, Indian national Congress ഈ ഒരു തെരഞ്ഞെടുപ്പിൽ ആവിഷ്കരിക്കാൻ പോകുന്നത് എന്നാണ് റിപ്പോർട്ടുകൾ.